തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Poonthanam സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന കവി സദസ്സ് ശ്രദ്ധേയമായി. നാൽപ്പത്തിയഞ്ച് കവികൾ തങ്ങളുടെ സ്വന്തം കവിതകൾ അവതരിപ്പിച്ചു. കവി ഡോക്ടർ സി രാവുണ്ണി കവി സദസ്സ് ഉദ്ഘാടനം ചെയ്തു. ബിന്ദു ദേവരാജന്റെ കഥാസമാഹാരമായ കാണാക്കിനാവുകൾ ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
ചങ്ങായിമാരൊക്കെ കൂട്ടു വിളിച്ചിട്ടും കൂക്കു വിളിച്ചിട്ടും പൂവട്ടിനാക്കിയിട്ടും തൊടിതോറും തെണ്ടിയിട്ടും പൂതായോ പൂതായോ കൊഞ്ചി പറഞ്ഞിട്ടും വട്ടി നിറച്ചിട്ട പൂക്കളമിട്ടിട്ടും വന്നില്ല വന്നില്ല പൊന്നോണം.
കീഴാറ്റൂർ പൂന്താനം സ്മാരക നിലയത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണ് കവി സദസ്സ് അരങ്ങേറിയത്. കലാ സാംസ്കാരിക മേഖലയെ പരിപോഷി കലാ സാംസ്കാരിക മേഖലയെ പരിപോഷിപ്പിക്കുന്നതിനായി നടത്തിയ കവി സദസ്സിൽ നാൽപ്പത്തിയഞ്ചോളം കവികൾ തങ്ങളുടെ സ്വന്തം കവിതകൾ അവതരിപ്പിച്ചു. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയാണ് പൂന്താനം കവിതകളിൽ ഉള്ളതെന്നും അതാണ് അദ്ദേഹത്തെ കൂടുതൽ ജനകീയമാക്കിയതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡോക്ടർ സി രാവുണ്ണി പറഞ്ഞു.
അങ്ങനെയാണ് കവിത കൈമാറി പോകുന്നത്. മിക്കവാറും ഒരു കാലത്ത് കവികൾ മാത്രം, പണ്ഡിതർ മാത്രം കൈകാര്യം ചെയ്തിരുന്ന ഒരു മാധ്യമം പിന്നീട് ജനങ്ങളെ ഏറ്റെടുക്കുന്നു. സാക്ഷരർ പോലും അല്ലാത്ത ജനങ്ങൾ, നിരക്ഷരരായ ജനങ്ങൾ ഏറ്റെടുക്കുന്ന വിധത്തിലേക്ക് മാറിയത് പൂന്താനത്തിലേക്ക് പിൻകാലത്താണ്. പൂന്താനം എഴുതുമ്പോൾ അവിടെ പാണ്ഡിത്യമല്ല ഉള്ളത്. അനു അനു വലിയ ജ്ഞാനമാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. ജ്ഞാനത്തിന്റെയും ദർശനത്തിന്റെയും ലാളിത്യത്തിന്റെയും സമ്മേളനമാണ് പൂന്താനത്തിലെ കവിതകൾ. ലാളിത്യം കൊണ്ട് മറ്റൊന്നും ഇല്ലാതെ പോയി എന്നുള്ളതല്ല. ലോകത്തെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ആ വരികൾ തന്നെയാണ് പൂന്താനത്തെക്കുറിച്ച് കേൾക്കുന്ന, മനസ്സിലാക്കുന്ന ഓരോ മനുഷ്യനും നിരന്തരം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു പറഞ്ഞു ജീവിതത്തെക്കുറിച്ചുള്ള ഏറ്റവും ഉൾക്കാഴ്ചയുള്ള, മനുഷ്യന്റെ അഹങ്കാരങ്ങളെ, സ്ഥാനമോഹത്തെ, സ്ഥാന വലിപ്പ ചെറുപ്പങ്ങളെയെല്ലാം എല്ലാം തട്ടി മാറ്റുന്ന വിധത്തിലുള്ള വരികൾ എഴുതിയ മഹാകവിയാണ്.
ചടങ്ങിൽ ബിന്ദു ദേവരാജന്റെ കഥാസമാഹാരമായ കാണാക്കിനാവുകൾ പ്രകാശനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ എ എം സജീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. എൻ നിതീഷ്, പി വേണുഗോപാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വള്ളുവനാട് ബ്രഹ്മ അവതരിപ്പിച്ച പകലിൽ മറഞ്ഞിരുന്ന ഒരാൾ എന്ന നാടകവും നടന്നു. News bureau, Keezhattoor.